ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Revathi. Cook and travel with രേവതിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Mangalore chicken ghee Roast ഉം ഒരു ഈസി അപ്പവുമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ഏഴ് എട്ട് ഏഴല്ലെങ്കിൽ എട്ട് ഡ്രൈ റെഡ് ചില്ലി, കുറച്ച് പുളി, ഒരു അഞ്ച് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ഇഞ്ച് പട്ട, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു തക്കോലം, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു അഞ്ചാറ് പീസ് വെളുത്തുള്ളി, ഒരു രണ്ട് ടീസ്പൂൺ ജാഗരി അതായത് ശർക്കര, ഒരു ടീസ്പൂൺ ജീരകം. ഇത്രയാണ് നമുക്കിതിന് വേണ്ടത്. ഇത് ഞാനൊരു അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുവാണ്. അതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ, അര തൊട്ട് ഒരു ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെക്കുക. ഒരു മിനിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും വെക്കണം. മാരിനേറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു കടായി ചൂടാക്കി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചുമന്ന മുളക് ആഡ് ചെയ്യുക. മല്ലി, പെരുംജീരകം, ജീരകം, തക്കോലം, പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എടുത്തു വെച്ചതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ എടുത്തു വെച്ച കൂട്ടത്തിൽ പെപ്പർ മറന്നുപോയിരുന്നു എടുത്തു വെക്കാനായിട്ട്. അത് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്ന കൂട്ടത്തിൽ അതും കുറച്ച് പെപ്പർ, ഒരു അഞ്ചാറ് പീസ് പെപ്പറും ആഡ് ചെയ്ത് കൊടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത്രയും പെപ്പറും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ചൂടാവണം, അത്യാവശ്യം നന്നായിട്ട് ചൂടാവണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടാക്കാൻ. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുളക് പൊടി ചേർക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം ചേർക്കാൻ. മുളക് പൊടി ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കണം. ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇടുക. ആ നെയ്യിൽ കിടന്ന് ഒന്ന് ഫ്രൈ ചെയ്യണം. ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ ആകണ്ട. ഒന്ന് ഇളക്കി കൊടുത്ത് രണ്ട് ചിക്കൻ്റെ രണ്ട് വശവും ഫ്രൈ ആകുന്ന രീതിയിൽ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നല്ലൊരു മണമൊക്കെ വരും ഇപ്പോൾ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം ഫ്രൈ ആയിട്ടുണ്ട്. അതെടുത്ത് മാറ്റുക. എന്നിട്ട് ആ നെയ്യിൽ തന്നെ നമ്മൾ വറുത്ത് വെച്ച ഇൻഗ്രീഡിയൻസിൻ്റെ പൊടിച്ച പൗഡർ ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അതും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്, എല്ലാം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എടുത്തു വെച്ച ആ പുളി വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ പുളി വെള്ളം അതിലേക്ക് ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് രണ്ട് ടീസ്പൂൺ ശർക്കര ചേർക്കുക.
ഇതിന് നല്ലൊരു പുളിപ്പും സ്വീറ്റ്നെസ്സും ഒക്കെ ഉള്ളൊരു ഡിഷാണ്, നല്ല ടേസ്റ്റിയാണ്. അതിലേക്ക് നമ്മൾ മുക്കാൽ ഭാഗം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇടുക. എന്നിട്ട് ഈ ഗ്രേവിയിൽ കിടന്ന് അത് റോസ്റ്റ് ചെയ്ത് നമ്മൾ എടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്ത് ഇരിക്കുക. ഒരു നെയ്യെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വരും. നല്ലൊരു മണമെല്ലാം വരുന്നുണ്ട്. ഗ്രേവിയെല്ലാം വറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്യണം. നല്ലൊരു ഫ്ലേവറാണ് മല്ലിയില ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചേക്കുന്നതാണത്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി വറുത്ത പത്തിരിപ്പൊടി, പത്തിരിപ്പൊടി ഇടിയപ്പം പൊടിയെല്ലാം കിട്ടില്ലേ, അതൊരു രണ്ട് കപ്പ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് രണ്ട് കപ്പ് തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപ്പ് നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ ഈസിയാണ്. ഒരു ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഇതിന് പുളിക്കൊന്നും വേണ്ട അപ്പം, ഒരു നേരിയ അപ്പം എന്നാണ് ഇതിന് പറയുന്നത്. അതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ആഡ് ചെയ്യുക. തേങ്ങ ചിരകിയത് ആഡ് ചെയ്യണം. അത് നമ്മൾ അരച്ചല്ല ചേർക്കുന്നത്. നമ്മൾ ഈ അപ്പത്തിൻ അപ്പം കഴിക്കുമ്പോൾ ഈ തേങ്ങ നമുക്ക് കടിക്കാൻ കിട്ടും. അതൊരു നല്ലൊരു ടേസ്റ്റാണ്. വെള്ളം ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് കിട്ടാൻ. നല്ല ലൂസായിരിക്കണം. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഓയിൽ പുരട്ടി കൊടുക്കുക. അതിലേക്ക് മാവിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കട്ടിയാക്കരുത്, നല്ല തിന്നപ്പമാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല കോമ്പിനേഷനാണ് ചിക്കൻ ഗീ റോസ്റ്റും ഈ അപ്പവും. അടച്ചു വെച്ച് വേവിക്കുക. ഒരു വശം കുക്കായതിനു ശേഷം തിരിച്ചിട്ട് മറുവശം കൂടെ കുക്കായിട്ട് എടുക്കുക. ഒരു പാത്രത്തിലേക്ക് അതെടുത്ത് മാറ്റി വെച്ചു. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.